Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് ചലഞ്ചിന്റെ നയൻത്ത് Day ആണ്. അപ്പൊ അങ്ങനെ ഒരു ചലഞ്ച് വെക്കാൻ കാരണം നമുക്ക് പരമാവധി സെന്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, വേറൊന്നുമല്ല. അപ്പൊ പലതരത്തിലുള്ള സെന്റൻസുകളാകുമ്പോൾ നമുക്ക് Day one, Day two അങ്ങനെ ആകുമ്പോൾ ഒരു കോൺഫിഡന്റ് കിട്ടുള്ളൂ, അതിന് വേണ്ടിയിട്ടാണ്, വേറൊന്നുമല്ല. അപ്പൊ നിങ്ങൾക്ക് ഏതാണോ ചെയ്യേണ്ടത് നിങ്ങൾ റിക്വസ്റ്റ് ചെയ്താൽ ഞാനത് ഏറ്റെടുക്കും. ഓക്കെ, അപ്പോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഫോൺ നമ്മളൊക്കെ യൂസ് ചെയ്യുന്നവരാണ് അല്ലെ? അപ്പൊ ആ ഫോൺ യൂസ് ചെയ്യുമ്പോഴുള്ള പരമാവധി സെന്റൻസുകളാണ്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സെന്റൻസുകളാണ് ട്ടോ. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ, മുമ്പത്തെ വീഡിയോസ് കാണാൻ മറക്കരുത്. ഓക്കെ, അപ്പൊ നമുക്ക് സെന്റൻസിലേക്ക് കടക്കാം. ഫസ്റ്റ് സെന്റൻസ് എന്ന് പറയുന്നത് ഞാൻ നിന്നെ തിരിച്ചു വിളിക്കാം എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. ഞാൻ നിന്നെ തിരിച്ചു വിളിക്കാം എന്നെങ്ങനെ പറയാ? I will call you back. I will call you back. ഞാൻ നിന്നെ തിരിച്ചു വിളിക്കാം അല്ലേ? കോൾ ബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു വിളിക്കാം എന്നാണ്. ഇപ്പൊ കം ബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു വരാം, ഗോ ബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു പോകാം, അപ്പൊ കോൾ ബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു വിളിക്കാം. ഓക്കെ, ഇപ്പോ നമ്മൾ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ നമ്മോട് ആരെങ്കിലും സംസാരിക്കാനോ എന്തിനെങ്കിലും വരികയാണെങ്കിൽ നമ്മൾ പറയാറുണ്ട് ഞാനിപ്പോൾ ഫോണിലാണ് അല്ലെ, ഞാനിപ്പോൾ ഫോണിലാണ് എന്ന് പറയാറുണ്ട്. I am on a call right now. I am on a call right now. ഞാനിപ്പോൾ ഫോണിലാണ്. ഓക്കെ, ഇവിടെ നെറ്റ്വർക്ക് കുറവാണ്. ഇപ്പൊ നമ്മൾ ചില സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് റേഞ്ച് കിട്ടില്ല, അതായത് നെറ്റ് കുറവായിരിക്കും അല്ലെ, റേഞ്ച് കുറവായിരിക്കും. ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഇങ്ങനെ പറയാറുണ്ട്, ഇവിടെ നെറ്റ്വർക്ക് കുറവാണ്. The network is poor here. The network is poor here എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നെറ്റ്വർക്ക് കുറവാണ്. ഓക്കെ, ഞാൻ മീറ്റിംഗിലാണ്, പിന്നെ വിളിക്കാം അല്ലേ, ഞാൻ ഫംഗ്ഷനിലാണ്, പിന്നെ വിളിക്കാം എന്ന് പറയാറുണ്ടല്ലോ. I am in a meeting, I will call you later. ഞാൻ മീറ്റിംഗിലാണ്. I am in a meeting, I will call you later. ഞാൻ മീറ്റിംഗിലാണ്, ഞാൻ നിന്നെ പിന്നെ വിളിക്കാം. ഓക്കെ, നെക്സ്റ്റ്, ദയവായി ഫോൺ ഹോൾഡ് ചെയ്യൂ. ദയവായി ഫോൺ ഹോൾഡ് ചെയ്യൂ. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇപ്പം മേ ബി ഒരു നമ്പർ എടുക്കുകയാണെങ്കിൽ നമ്മൾ പറയാറുണ്ട് ഹോൾഡ് ചെയ്യൂ എന്ന് പറയാറുണ്ട്. ദയവായി ഫോൺ ഹോൾഡ് ചെയ്യൂ. Please hold the line. Please hold the line. ദയവായി ഫോൺ ഹോൾഡ് ചെയ്യൂ. ഓക്കെ, നീ എന്നെ വിളിച്ചോ അല്ലേ, നീ എന്നെ വിളിച്ചോ. ഇപ്പം നമ്മൾ ഫോൺ എടുക്കുന്ന സമയത്തായിരിക്കും നമ്മൾ മിസ് കോൾ കാണുന്നത്. അപ്പൊ നമ്മൾ വിളിക്കുന്ന സമയത്ത് നമ്മൾ ചോദിക്കാറുണ്ട് നീ എന്നെ വിളിച്ചോ എന്ന് ചോദിക്കാറുണ്ട്. Did you call me? Did you call me? Okay, ഇപ്പൊ എന്തെങ്കിലും ഒരു കാര്യം പറയാനുണ്ടാവും, നമുക്കിപ്പോ ഫോണ് അറ്റൻഡ് ചെയ്യാനുള്ള ടൈം ഇല്ലെങ്കിൽ നമ്മൾ പറയാറുണ്ട് വിശദാംശങ്ങളെ ഡീറ്റെയിൽ ആയിട്ട് മെസ്സേജ് അയക്കൂ എന്ന് പറയാറുണ്ട്. ഓക്കെ, ഇതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാം? മെസ്സേജ് അയക്കുക എന്നുള്ളത് നമുക്ക് ടെക്സ്റ്റ് എന്ന് യൂസ് ചെയ്യാം. I will text you the details. I will text you the details. Okay, next, WhatsApp നോക്കൂ. അതായത് വാട്സപ്പ് നോക്കൂ. ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം നീ വാട്സപ്പ് നോക്കൂ, നമ്മളിപ്പോ മെസ്സേജ് ഒക്കെ വിട്ടിട്ടുണ്ടാകും, നീ വാട്സപ്പ് നോക്കൂ എന്ന് പറയാറുണ്ടല്ലോ. Please check your WhatsApp. Please check your WhatsApp. നിന്റെ വാട്സപ്പ് ഒന്ന് നോക്കൂ. ഓക്കെ, ലൊക്കേഷൻ അയച്ചു തരൂ. ഇതൊക്കെ നമ്മൾ ഫോണിൽ ചെയ്യുന്ന കാര്യങ്ങളാണ് അല്ലെ. ലൊക്കേഷൻ അയച്ചു തരൂ. Send me your location. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സെന്റൻസ് ആണ് കേട്ടോ. Send me your location. Okay, നിന്റെ മെസ്സേജ് കണ്ടു പക്ഷെ റിപ്ലൈ തരാൻ കഴിഞ്ഞില്ല. നിന്റെ മെസ്സേജ് കണ്ടു പക്ഷെ റിപ്ലൈ തരാൻ കഴിഞ്ഞില്ല, എന്തോ തിരക്കിലാണ്. Okay, I saw your message but couldn't reply. I saw your message but couldn't reply. നിന്റെ മെസ്സേജ് കണ്ടു പക്ഷെ റിപ്ലൈ തരാൻ കഴിഞ്ഞില്ല. എന്റെ ഫോണിൽ ചാർജ് കുറവാണ്. നമ്മൾ പറയാറുണ്ടല്ലോ എന്റെ ഫോണിൽ ചാർജ് കുറവാണ്. My phone battery is low. My phone battery is low. എന്റെ ഫോണിൽ ചാർജ് കുറവാണ്. നിന്റെ ഫോൺ ചാർജ് ചെയ്യൂ. നമ്മളോട് ഒരാൾ പറയാം നിന്റെ ഫോൺ ചാർജ് ചെയ്യൂ എന്നെങ്ങനെ പറയാ? Put your phone on charging. Put your phone on charging. നിന്റെ ഫോൺ ചാർജ് ചെയ്യൂ. എന്റെ ഫോൺ ഫുൾ ചാർജ് ആയി. എന്റെ ഫോൺ ഫുൾ ചാർജ് ആയി എന്നെങ്ങനെ പറയാ? My phone is fully charged. My phone is fully charged. എന്റെ ഫോൺ ഫുൾ ചാർജ് ആയി. ഓക്കെ, ഇപ്പോ നമ്മൾ സ്കൂളിൽ നിന്ന് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മോട്ടിവേഷൻ ക്ലാസ് ഇതിനൊക്കെ കേൾക്കുന്നതാണ് സ്ക്രീൻ ടൈം കുറക്കൂ. മക്കളുടെ അടുത്തൊക്കെ പറയാൻ പറ്റുന്ന സെന്റൻസ് ആണ് കേട്ടോ. സ്ക്രീൻ ടൈം കുറക്കൂ, അതായത് ഒരു ലിമിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെ പറയാ? Limit your screen time. Limit your screen time. Okay, ആരാണ് സംസാരിക്കുന്നത്? നമ്മൾ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ചോദിക്കുന്നു ആരാണ് സംസാരിക്കുന്നത്? Who is speaking? Who is speaking? Okay, അല്പം ഉച്ചത്തിൽ സംസാരിക്കാമോ? അല്പം ഉച്ചത്തിൽ സംസാരിക്കാമോ? നമുക്ക് കേൾക്കുന്നില്ല. അപ്പൊ നമ്മൾ അങ്ങനെ പറയാറുണ്ട്. Can you speak a little louder? Can you speak a little louder? കുറച്ച് സൗണ്ട് കൂട്ടി സംസാരിക്കാമോ എന്നാണ്. നെക്സ്റ്റ്, ഇപ്പോ ചില വീടിനകത്തൊക്കെ നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് എക്കോ ഫീൽ ചെയ്യും അല്ലെ? അപ്പൊ നമ്മൾ ഇങ്ങനെ പറയാറുണ്ട്, ശബ്ദം എക്കോ ചെയ്യുന്നു അല്ലെങ്കിൽ ശബ്ദം എക്കോ ഫീൽ ചെയ്യുന്നു, ഇങ്ങനെ പറയാറുണ്ടല്ലോ. Your voice is echoing. Your voice is echoing. ശബ്ദം എക്കോ ഫീൽ ചെയ്യുന്നു അല്ലെങ്കിൽ എക്കോ ചെയ്യുന്നു. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ഫോൺ ചെയ്യുന്നതിനിടയിൽ ഇപ്പം ഫോൺ നന്നായിട്ട് ഇങ്ങനെ കേൾക്കുന്നതിനിടയിൽ ഇടയ്ക്കിടയ്ക്ക് ഒരു മുങ്ങിപ്പോകലുണ്ടാകും അല്ലെ? അതായത് നമ്മുടെ റേഞ്ച് പോകും, നെറ്റ്വർക്ക് ഇല്ലാഞ്ഞിട്ട് റേഞ്ച് ഇങ്ങനെ കുറഞ്ഞും കൂടിയും കുറഞ്ഞും കൂടി നമുക്കൊന്നും ക്ലിയർ ആവില്ല. ആ ഒരു സിറ്റുവേഷനിൽ നമുക്കിങ്ങനെ പറയാം, നെറ്റ്വർക്ക് ഇടയ്ക്കിടയ്ക്ക് പോകുന്നു, നെറ്റ്വർക്ക് ഇടയ്ക്കിടയ്ക്ക് പോകുന്നു, ഒന്നും ക്ലിയർ ആവുന്നില്ല, ഇങ്ങനെ പറയാറുണ്ടല്ലോ. The network keeps dropping. The network keeps dropping. ഇടയ്ക്കിടയ്ക്ക് പോകുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് network keeps dropping. Okay, call disconnect ആയെന്ന് തോന്നുന്നു. കോൾ വിളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ വിളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഡിസ്കണക്ട് ആയെന്ന് തോന്നുന്നു എന്ന് പറയാറുണ്ടല്ലോ. കോൾ ഡിസ്കണക്ട് ആയെന്ന് തോന്നുന്നു. I think the call got disconnected. I think the call Got disconnected. Call disconnect ആയെന്ന് തോന്നുന്നു. ഞാൻ വോയിസ് മെസ്സേജ് അയക്കാം. ഇപ്പൊ എല്ലാവരും അങ്ങനെ ചെയ്യാറല്ലേ? വിളിക്കാനൊക്കെ ഇപ്പം പല ആളുകൾക്കും തിരക്കായിരിക്കും. അപ്പോ നമ്മൾ എന്താ പറയാറ്? ഞാൻ വോയിസ് മെസ്സേജ് അയക്കാം. I will send you a voice note എന്ന് പറയാം. അല്ലെങ്കിൽ I will send you a voice message. ഞാൻ വോയിസ് മെസ്സേജ് അയക്കാം. ഓക്കെ, എന്റെ മെസ്സേജ് കിട്ടിയോ? എന്റെ മെസ്സേജ് കിട്ടിയോ? Did you receive my message? Did you receive my message? എന്റെ മെസ്സേജ് കിട്ടിയോ? നിന്റെ മെസ്സേജ് കിട്ടിയില്ല എന്നെങ്ങനെ പറയാ? നിന്റെ മെസ്സേജ് കിട്ടിയില്ല. I didn't get your message. I didn't get your message. നിന്റെ മെസ്സേജ് കിട്ടിയില്ല. നെക്സ്റ്റ്, സമയം കിട്ടുമ്പോൾ റീപ്ലൈ ചെയ്യൂ അല്ലേ? മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഗുണമുണ്ട്, നമുക്ക് സമയം കിട്ടുമ്പോൾ മെസ്സേജ് നോക്കാം, മെസ്സേജ് റിപ്ലൈ കൊടുക്കാം ഒക്കെ ചെയ്യാം. നേരെ മറിച്ച് കോൾ ചെയ്യുമ്പോൾ നമുക്ക് റിസ്ക് ആണ് അല്ലേ? ആ ഒരു ടൈം അത്രയും വേസ്റ്റ് ആവാ ചെയ്യാ ഭയങ്കര തിരക്കുള്ള ആളുകൾക്കൊക്കെ. Reply when you are free. Reply when you are free.
Free ആകുമ്പോൾ റിപ്ലൈ ചെയ്യൂ.
ഫേക്ക് മെസ്സേജ് ഫോർവേഡ് ചെയ്യരുത്. ഫേക്ക് മെസ്സേജ് ഫോർവേഡ് ചെയ്യരുത്. അരുത് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഡോണ്ട് ആണ് അല്ലേ? Don't forward fake message. നമുക്ക് മലയാളം പറയുന്നതിനേക്കാളും ഈസി ആയി തോന്നുന്നത് ഇംഗ്ലീഷ് ആണ് അല്ലേ? Don't forward fake message. Fake message forward ചെയ്യരുത് എന്ന് പറയുന്നതിനേക്കാളും സിമ്പിളായി തോന്നുന്നത് എന്താണ്? Don't forward fake message. Okay, next, battery കുറവ് കാരണം ഫോൺ ഓഫായി. എല്ലാവർക്കും സംഭവിക്കാറുള്ളതാണ്. ബാറ്ററി കുറവ് കാരണം ഫോൺ ഓഫായി. എങ്ങനെ പറയാം? My phone switched off due to low battery. Battery കുറവായത് കാരണം ഫോൺ സ്വിച്ച് ഓഫായി. നമ്മൾ ചില സ്ഥലങ്ങളിലൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ഫോൺ സൈലന്റ് ആക്കാറുണ്ട് അല്ലേ? ഫോർ എക്സാമ്പിൾ ഇപ്പൊ പള്ളിയില്, അതുപോലെ ഓരോരോ ആരാധനാലയങ്ങളിലും നമ്മൾ കയറുമ്പോൾ നമുക്ക് ഫോണ് സൈലന്റ് ആക്കേണ്ടതായിട്ടുണ്ടാകും അല്ലേ? ചില സിറ്റുവേഷനിൽ ഇപ്പം സ്കൂളിലാണെങ്കിൽ കുട്ടികളെ പഠിപ്പിക്കുന്ന സമയത്ത്, എങ്ങനെ പല സിറ്റുവേഷനിലും ഫോൺ സൈലന്റ് ആക്കൂ, ഫോൺ സൈലന്റ് ആക്കൂ. പ്രധാനപ്പെട്ട മീറ്റിങ്ങിൽ പങ്കെടുക്കുമ്പം ഒക്കെ നമ്മൾ പറയാറുള്ളതാണ് ഫോൺ സൈലന്റ് ആക്കൂ. എങ്ങനെ പറയാ? Put your phone on silent. Put your phone on silent. Okay, mobile data on ചെയ്യൂ. മൊബൈൽ ഡാറ്റ ഓൺ ചെയ്യൂ അല്ലെ? നെറ്റ് ഓൺ ചെയ്യാൻ പറയാറുണ്ട്. അതിനാണ് ഈ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്യൂ എന്ന് പറയുന്നത്. Turn on the mobile data. Simple ആണ്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഓൺ ചെയ്യൂ ഓഫ് ചെയ്യൂ എന്ന് പറയാൻ വളരെ സിമ്പിൾ ആണ്. ടേൺ ഓൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺ ചെയ്യൂ, ടേൺ ഓഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫ് ചെയ്യൂ. അപ്പോ നെറ്റ് ഓൺ ചെയ്യൂ, മൊബൈൽ ഡാറ്റ ഓൺ ചെയ്യൂ എന്ന് പറയുകയാണെങ്കിൽ turn on the mobile data.
Turn off the mobile data. Okay, രാത്രി ഒൻപത് മണിക്ക് ശേഷം ഫോണില്ല. നമ്മൾ മക്കളോടൊക്കെ പറയാറുള്ളതാണ്, രാത്രി ഒൻപത് മണിക്ക് ശേഷം ഫോൺ ഇല്ല എന്നെങ്ങനെ പറയാ? അതായത് ഫോൺ തരില്ല എന്നാണ്. No phone after nine P M. രാത്രി ഒൻപത് മണിക്ക് ശേഷം ഫോൺ ഇല്ല. No phone after nine P M. ഇനി നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഇപ്പോൾ ഒരുപാട് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ നെറ്റ് തീരും അല്ലേ? അപ്പോൾ നമ്മൾ പറയാറുണ്ട് എൻ്റെ ഡാറ്റ തീർന്നിരിക്കുന്നു, എൻ്റെ നെറ്റ് തീർന്നിരിക്കുന്നു എന്ന് പറയാറുണ്ട്. എങ്ങനെ പറയും എന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മുമ്പത്തെ വീഡിയോസുകളൊക്കെ കാണുക. ഇന്ന് നയൻത്ത് Day ആണ്, അതുകൊണ്ട് തന്നെ എയ്റ്റ് ഡേകൾ കാണാനായിട്ടുണ്ടാകും. ഒട്ടും കാണാത്തവർക്ക് ഇതിലൊക്കെ വളരെ വ്യൂസ് കുറവാണ് കേട്ടോ. പൊതുവേ നമുക്കിപ്പം ഒരു ദിവസത്തിന് രണ്ട് ദിവസമൊക്കെ ആകുമ്പത്തേക്ക് വൺ കെ ആകുന്നതാണ്. അപ്പൊ ഈ Day one Day two എന്നുള്ളത് ഞാൻ വ്യൂസ് കുറഞ്ഞാലും ഞാൻ ചെയ്യുന്ന കാരണം ഇത് ഒരുപാട് പേർക്ക് കാണുന്നവർക്ക് യൂസ്ഫുൾ ആകുന്നുണ്ട്. എനിക്ക് ഒരുപാട് പേർ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് ഇങ്ങനെ വീഡിയോസുകൾ ഓരോരോ ടോപ്പിക്കായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ വ്യൂസിനെ അല്ല കണക്കാക്കുന്നത്, എന്നോട് റിക്വസ്റ്റ് ചെയ്യുന്ന ആളുകളെയാണ് ഞാൻ പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത് പരമാവധി കണ്ടിട്ട് സെന്റൻസുകൾ വ്യത്യസ്തങ്ങളായി നിങ്ങൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ആയിട്ട് ചോദിക്കാം. ഓക്കെ, അപ്പൊ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ, നിങ്ങൾക്ക് വീണ്ടും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്ത് വെക്കുക. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ കമന്റ് ആയിട്ട് ചോദിക്കുക. ഞാൻ തന്ന സെന്റൻസ് കമന്റ് ആയിട്ട് അറിയിക്കുക. അതുപോലെ വേറെ സെന്റൻസുകൾ പറയാമെങ്കിൽ അതും കൂടി കമന്റ് ആയിട്ട് പറയാട്ടോ. അപ്പൊ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.